മനസ്സിനും ശരീരത്തിനും ആരോഗ്യമുണ്ടെങ്കിൽ ഒരു അണുവിനും ആ ശരീരത്തെ സ്പർശിക്കാൻ പോലും സാധിക്കുകയില്ല. അങ്ങനെ ഏതെങ്കിലും അണുക്കൾ അതിനു ധൈര്യപ്പെട്ടാൽ നിമിഷം കൊണ്ട് അത് ചാമ്പലായി പോകുന്നതാണ്. വിഷദ്രവ്യങ്ങൾക്ക് പോലും യോഗിമാരുടെ ശരീരത്തെ ഒന്നും ചെയ്യാനാവില്ല. ആരോഗ്യ നിയമങ്ങളെയും പ്രകൃതി നിയമങ്ങളെയും നിർദാക്ഷിണ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് പരിഷ്കൃത ലോകത്തിൻ്റെ സംഭാവന. സ്വാഭാവികമായും മനുഷ്യൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടുതന്നെയിരിക്കുന്നു. പ്രകൃതി നിയമങ്ങളെ നിഷേധിക്കുന്നത് ഒരു ഫാഷനാണ് പലർക്കും. അതിൻ്റെ ദുരിതഫലം കാലക്രമേണ അവർ അനുഭവിക്കാൻ ബാധ്യസ്ഥരാകുന്നു. അതായത് രോഗിയായിത്തീരുന്നു. പിന്നെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള പരക്കം പാച്ചിലും ബദ്ധപ്പാടുമായി. അങ്ങനെ എത്ര ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പണച്ചെലവുകളുമാണ് മനുഷ്യർ സഹിക്കുന്നത്. എന്നിട്ടും എങ്ങനെ ആരോഗ്യം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്നില്ല. ഓരോരുത്തരുടെയും തെറ്റായ ജീവിത രീതിയും ചിന്താഗതികളുമാണ് സകല രോഗത്തിനും കാരണം. ആ തെറ്റുകൾ കണ്ടുപിടിച്ച് തിരുത്തുകയാണ് ആദ്യം വേണ്ടത്. ആരോഗ്യം സമ്പാദിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും രോഗശമനം വരുത്തേണ്ടതും സ്വയമാണ്. ഇന്നത്തെ സമ്പ്രദായം അതല്ലല്ലോ. സർവ ചുമതലകളും ഡോക്ടർമാർക്കാണ് കൊടുത്തിരിക്കുന്നത്. അവരുടെ ജോലി രോഗം കണ്ടുപിടിക്കലും അതിൻ്റെ ലക്ഷണങ്ങൾ മാറ്റുകയുമാണ്. രോഗലക്ഷണം മാറിയാൽ രോഗം മാറുന്നതല്ല. കാരണം മാറാതെ കാര്യം മാറുന്നതല്ല. കാരണം മാറാതെ കാര്യം മാറുന്നതല്ല. രോഗി ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം തെറ്റുകളായിരിക്കുന്നിടത്തോളം കാലം മരുന്നുകൊണ്ട് ഫലമുണ്ടാകുന്നതല്ല. വില കൊടുത്തു വാങ്ങാവുന്നതല്ല ആരോഗ്യം. മരുന്നും ഗുളികയും സിറപ്പും ടോണിക്കുകളുമൊന്നും ആരോഗ്യം പ്രദാനം ചെയ്യുന്നില്ല. ലാഭകരമായ ഒരു വ്യവസായം മാത്രം. ആശുപത്രികൾ പെരുകുന്തോറും രോഗികൾ വർദ്ധിക്കുന്നു. രോഗികൾ വർദ്ധിക്കുന്തോറും ആശുപത്രികളും ഡോക്ടർമാരും മെഡിക്കൽ കോളേജുകളും വർദ്ധിക്കും. ഇതൊരു വിഷമവൃത്തമാണ്. രോഗം വന്നിട്ടു ചികിത്സിക്കുന്നതിലും ഭേദം രോഗം വരാതെ സൂക്ഷിക്കുകയാണ്. അമിതാഹാരവും അപഥ്യാഹാരവുമാണ് മിക്ക രോഗത്തിനും പ്രധാന നിദാനം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.